ഹായ് ഫ്രണ്ട്സ്, ന്യൂ ഇയർ പ്രമാണിച്ച് മക്കളെയും കൊണ്ടൊരു Outing ഇന് പോകണമെന്ന് കരുതി വീട്ടിൽ നിന്നിറങ്ങി. എവിടെ പോകണമെന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ബിസ്മിയുടെ അടുത്തുള്ള N V O family fun പാർക്കിലേക്കാണ് അവസാനം ഞങ്ങൾ എത്തിയത്. മക്കൾക്ക് കളിച്ചും ചിരിച്ചും നടക്കാൻ പറ്റിയ ഒരു കൊച്ചു park. N V O family fun പാർക്കിൽ എഴുപത് രൂപയാണ് ഒരു കുട്ടിക്ക് ടിക്കറ്റ് നിരക്ക് വരുന്നത്. ആ കുട്ടിയുടെ കൂടെ ഒരു പാരൻറ്റിന് മാത്രമേ അകത്തേക്ക് പ്രവേശനമുള്ളൂ. മറ്റൊരു പാരൻറ്റ് കൂടെ ഉണ്ടെങ്കിൽ എക്സ്ട്രാ ഒരു പത്ത് രൂപ ചാർജ് ചെയ്താൽ മതി.
കേട്ടോ, ബ്ലോക്കായോ? ജിനുട്ടൻ എങ്ങോട്ടാ പോണേ? തിരുവനന്തപുരത്തേക്കോ? അവിടെ ആരുണ്ട്? എവിടെ എത്തി? കളയോ? ജിനു കുട്ടികളെ നോക്കട്ടോ.
മക്കളെ നോക്കട്ടോ.
ജിമോളെ, ജിൽമോൾ, ജിൽമോൾ, ജിൽമോൾ ഇങ്ങോട്ട് നോക്കേ.
ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.